മറ്റുള്ളവർ മനസ്സിൽ കാണുമ്പോൾ ഇവർ മാനത്ത് കാണും. ഇവർ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് ഇവരുടെ മനസ്സമാധാനമാണ്. ഇവരിൽ ഒളിഞ്ഞിരിക്കുന്ന യൂണിവേഴ്സൽ പവർ എന്താണെന്നാൽ സ്പർശനമില്ലാതെ മറ്റുള്ളവരെ സുഖപ്പെടുത്തുവാനുള്ള ഇവരുടെ കഴിവാണ്. നിശബ്ദമായി മറ്റുള്ളവരിലേക്ക് സ്നേഹം പകരാനുള്ള ഇവരുടെ കഴിവ്, അതായത് ഇവരുടെ സാന്നിധ്യം കൊണ്ട് മാത്രം ഇവർ മറ്റുള്ളവരെ ആശ്വസിപ്പിക്കുന്നു. മറ്റുള്ളവരെ മൃദുവായി ശക്തമായി ഇവർ സ്നേഹിക്കും. ഇവർക്കൊഴിവാക്കുവാൻ സാധിക്കാത്ത കാര്യങ്ങൾ ഇവർക്ക് പരിപാലിക്കാൻ ആരെങ്കിലും, ഇവരെ എപ്പോഴും ശ്രദ്ധിക്കുന്ന ആരെങ്കിലും ഇവർക്ക് നിർബന്ധമാണ്. ഇവർ ആഴത്തിൽ സ്നേഹിക്കും, നിശബ്ദമായി കരയും, നിശബ്ദമായി അതിജീവിക്കുകയും ചെയ്യും. എങ്കിലും അരക്ഷിതാവസ്ഥയും ഓവർ തിങ്കിങ്ങും ഇവരുടെ ഒരു സ്വഭാവമാണ്. ഇവർക്കുള്ള അഡ്വൈസ് നോക്കാം. നല്ല ഭക്ഷണം കഴിക്കുക, നെഗറ്റീവായ ആളുകളെ ജീവിതത്തിൽ നിന്ന് കളയുക, സാഹചര്യത്തെ മനസ്സിലാക്കി അത് സ്വീകരിക്കുക, കുറച്ചുകൂടി ഓർഗനൈസ്ഡ് ആകുവാൻ ശ്രമിക്കുക. ജൂണിൽ ജനിച്ച Cancer zodiac sign കൂടുതൽ സെൻസിറ്റീവ് ആണെങ്കിൽ ജൂലൈയിൽ ജനിച്ചവർ വരുന്നിടത്ത് വെച്ച് കാണാം എന്ന മനോഭാവമുള്ളവരാണ്. ആഴത്തിലുള്ള വികാരങ്ങൾ, ഫീലിങ്സ് എന്നിവ പുറത്തു കാണിക്കാൻ മടിയുള്ളവരാണിവർ. ഇവർ ഒരു അമ്മയെ പോലെ മറ്റുള്ളവരെ പരിപാലിക്കുകയും മറ്റുള്ളവരുടെ വേദനയിൽ ആശ്വാസമായും എന്നാൽ ചില സമയത്ത് പെട്ടെന്ന് അദൃശ്യമാകുകയും ചെയ്യും. ഈ സോഡിയാക് സൈനിൽ ജനിച്ചവർ മനുഷ്യരൂപത്തിൽ നടക്കുന്ന മുറിവേറ്റ ഹൃദയമുള്ളവരാണ്. അതുപോലെ ഗൗനിക്കുന്നില്ല എന്ന് തോന്നുമ്പോൾ ആ സ്പോട്ടിൽ നിന്ന് ഇവർ അപ്രത്യക്ഷമാവുകയും ചെയ്യും. ഇവരുടെ ബെസ്റ്റ് മാച്ചസ് നോക്കാം. സ്കോർപിയോ, പൈസീസ്, ടോറസ്, ലിയോ എന്നിവരാണ്. ഇവർക്ക് സ്യൂട്ടബിളായ ക്രിസ്റ്റൽസ് നോക്കാം. ഓപ്ലൈറ്റ്, ഇത് നിങ്ങൾക്ക് ബാലൻസും എംപവർമെൻറ്റിനും നല്ല കമ്മ്യൂണിക്കേഷനും നല്ലതാണ്. അതുപോലെ സിട്രിനും ക്ലിയർ കോട്ട്സും അബണ്ടൻസ്, വെൽത്ത്, പ്രോസ്പെരിറ്റിക്കും നല്ലതാണ്.